പാനൂർ നഗരസഭയിലെ ഒന്നാം വാർഡിൽ കോവിഡ് രോഗബാധയെ തുടർന്ന് ഒരാൾ മരിച്ച പശ്ചാത്തലത്തിൽ മേഖലയിൽ കോവിഡിനെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താൻ താലൂക്ക് ആശുപത്രിയിൽ ചേർന്ന അടിയന്തര യോഗം തീരുമാനിച്ചു. കെ പി മോഹനൻ എംഎൽഎയുടെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. കോവിഡിനെതിരെ ഭയമല്ല, ജാഗ്രതയാണ് ആവശ്യമെന്ന് യോഗം വിലയിരുത്തി. മാസ്ക്, സാനിറ്റൈസർ എന്നിവ നിർബന്ധമാക്കണമെന്ന് എംഎൽഎ പറഞ്ഞു. കോവിഡ് അടിയന്തര യോഗത്തിൽ നഗരസഭാ കൌൺസിലർ നസീല കണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ വി നാസർ മാസ്റ്റർ, കൌൺസിലർമാരായ പി കെ പ്രവീൺ, കെ കെ സുധീർ കുമാർ, താലൂക്ക് ആസ്പത്രി medical officer doctor A Anilkumar, health supervisor C P Rajan, health inspector Lathisha Bai, health nurse K Shanthakumari, നഗരസഭാ ഹെൽത്ത് സൂപ്പർവൈസർ ശശി നടുവിലക്കണ്ടി എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. പനിയുള്ള ആളുകൾ ഐസൊലേഷനിൽ തുടരണം. കോവിഡ് പോസിറ്റീവായവർ ക്വാറന്റൈനിൽ കഴിയണം. മാസ്ക്, സാനിറ്റൈസർ ഉപയോഗം നിർബന്ധമാക്കുക. സാമൂഹിക അകലം പാലിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കുക. ആളുകൾ കൂട്ടം കൂടി നിൽക്കാതിരിക്കുക. കോവിഡ് രോഗികളുമായി സമ്പർക്കം പുലർത്തിയവർ ക്വാറന്റൈനിൽ കഴിയുക. എല്ലാ വാർഡുകളിലും പനി സർവേ നടത്തി റിപ്പോർട്ട് ചെയ്യുക. ആഘോഷ പരിപാടികളിൽ ആളുകളുടെ എണ്ണം കുറയ്ക്കുക. വിവാഹം, ഉത്സവം തുടങ്ങിയ പരിപാടികൾ ആരോഗ്യ വിഭാഗത്തെയും നഗരസഭയെയും മുൻകൂട്ടി അറിയിക്കുക തുടങ്ങിയ തീരുമാനങ്ങളാണ് അടിയന്തര യോഗം കൈക്കൊണ്ടത്. ആരോഗ്യ പ്രവർത്തകരോട് ജാഗ്രത പാലിക്കാൻ യോഗം നിർദ്ദേശിക്കുകയും ചെയ്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.